Hello friends, welcome to my YouTube channel. അപ്പോൾ നമുക്കിന്ന് ബ്രെഡ് ഗുലാബ് ജാമുൻ ഉണ്ടാക്കാം. അപ്പോൾ അതിനായിട്ട് ഞാൻ ഒരു 5 ബ്രെഡ് എടുത്തിട്ടുണ്ട്. അപ്പോൾ അതിൻ്റെ അരികെല്ലാം ഒന്ന് നമുക്ക് ചീകി കളഞ്ഞതിന് ശേഷം, അത് വേണ്ട അരിക് മാറ്റിയതിന് ശേഷം നമുക്ക് ബ്രെഡിൻ്റെ ആ നടുക്കത്തെ വൈറ്റ് പോർഷനാണ് വേണ്ടത്. അപ്പോൾ ഞാൻ 5 ബ്രെഡിൻ്റെയും അങ്ങനെ കളഞ്ഞിട്ട് ആ വൈറ്റ് പോർഷൻ എടുത്തിട്ടുണ്ട്. അതിനെ ഞാനൊന്ന് കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ച് മാറ്റുന്നുണ്ട്. നമുക്ക് വേണമെങ്കിൽ മിക്സിയിലിട്ട് ഒന്ന് അടിച്ചെടുക്കുകയാണെങ്കിൽ ചെയ്യാം, ഏതായാലും കുഴപ്പമില്ല. അപ്പോൾ അടിച്ചെടുക്കേണ്ട ആവശ്യമില്ല, കാരണം ഇങ്ങനെ ചെയ്ത് ഈ കുഞ്ഞു കുഞ്ഞായിട്ട് മുറിച്ചതിന് ശേഷം ഞാനിതിലേക്ക് പാല് വീത്താണ് കുഴയ്ക്കാനായിട്ട് പോകുന്നത്. അപ്പോൾ ആവശ്യത്തിന് പാല് കുറച്ച് കുറച്ച്, വളരെ കുറച്ച് കുറച്ച് കുഴച്ചെടുക്കണം. കാരണം ഒത്തിരി ആയാൽ ഒത്തിരി ലൂസായി പോവും, ഒത്തിരി ഹാർഡാവാനും പാടില്ല. അപ്പോൾ ഞാൻ കറക്റ്റ് രീതിയിൽ കുഴച്ചെടുത്തിട്ടുണ്ട്. അപ്പോൾ നല്ല സോഫ്റ്റായിട്ട് വന്നിട്ടുണ്ട്. ഇത്രയും ഒരു സൈസിന് 5 ബ്രെഡ് കുഴച്ചെടുത്തപ്പോൾ ഈ ഒരു വലിയൊരു ബോൾ സൈസിന് വന്നിട്ടുണ്ട്. ഇതിൽ ഞാൻ നീളത്തിന് ഒന്ന് ഉരുട്ടി കൊടുക്കുന്നുണ്ട്. നീളത്തിന് കുഞ്ഞു കുഞ്ഞു ഉണ്ടായിട്ട് എടുക്കാനായിട്ട്, ഗുലാബ് ജാമുൻ്റെ ആ റൗണ്ട് വരാനായിട്ട് ഞാൻ നീളത്തിനൊന്ന് എടുക്കുന്നുണ്ട്. ഇനി എത്രയാണോ നമുക്ക് വലുപ്പം ആവശ്യം ഓരോ ഗുലാബ് ജാമുൻ്റെ ഉണ്ടയ്ക്കും ആ രീതിയിൽ ഞാനൊന്ന് കട്ട് ചെയ്ത് എടുക്കുന്നുണ്ട്. അങ്ങനെ ആ നീളത്തിന് പരത്തിയിട്ടുള്ള മാവിനെ മൊത്തം ഞാനൊന്ന് ആ ഒരു രീതിയിൽ കട്ട് ചെയ്തെടുത്തതിന് ശേഷം ഓരോന്നായിട്ട് ഞാൻ ഉരുട്ടി എടുക്കുന്നുണ്ട്. ഉരുട്ടി എടുക്കുമ്പോൾ ശ്രദ്ധയെ ക്രാക്കൊന്നും വരാതിരിക്കാൻ ശ്രമിക്കുക. അങ്ങനെ ക്രാക്ക് വരുവാണെങ്കിൽ നമ്മൾ പൊരിച്ചെടുത്തിട്ട് പഞ്ചസാര വെള്ളത്തിൽ ഇടുമ്പോഴത്തേക്കും അതൊന്ന് പൊടിഞ്ഞു പോകും. അപ്പം ഞാൻ ഇവിടെ നല്ല രീതിയിൽ ഉരുട്ടി എടുക്കുന്നുണ്ട്. അപ്പം ഞാൻ അത്രയും ഒന്ന് ഉരുട്ടി എടുത്തപ്പോഴും ഒരു രണ്ടെണ്ണത്തിലൊക്കെ ക്രാക്ക് വന്നിട്ടുണ്ടായിരുന്നു. അപ്പോൾ കുഞ്ഞുങ്ങളെ ഉറക്കി കിടത്തിയ സമയത്തായിരുന്നു ചെയ്തിരുന്നത്. അപ്പോൾ അവർ എണീക്കുന്നുണ്ട് ആ ഒരു വെപ്രാളത്തിൽ ചെയ്തപ്പോൾ ലാസ്റ്റത്തെ രണ്ടെണ്ണത്തിലൊരു ക്രാക്ക് വീണിട്ടുണ്ട്. അപ്പോൾ ഞാൻ എല്ലാ ഉണ്ടയും ഇങ്ങനെ ഉരുട്ടി എടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് എണ്ണ നന്നായി ചൂടാക്കിയതിന് ശേഷം ആ എണ്ണയിലേക്ക് നമുക്ക് ഓരോ ബോൾസായിട്ട് ഇട്ട് നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. ഒരു നല്ലൊരു ബ്രൗൺ കളർ ആകുന്ന, ഈ ഒരു ഗോൾഡൻ ബ്രൗൺ കളർ ആകുന്നത് വരെ നമുക്കൊന്ന് പൊരിച്ചെടുക്കാം. അപ്പോൾ നല്ല അടിപൊളിയായിട്ട് മുരിഞ്ഞ് വന്നിട്ടുണ്ട്. നമുക്ക് വേണമെങ്കിൽ ഗുലാബ് ജാം തയ്യാറാക്കാൻ വേണ്ട എന്നുണ്ടെങ്കിൽ ഇത് ഇങ്ങനെയും ഒരു സ്നാക്സായിട്ട് കഴിക്കാനായിട്ട് നല്ലതാണ്. അപ്പോൾ ഞാൻ എല്ലാം ഉണ്ട് ഇതുപോലെ ഒരു ഗോൾഡൻ ബ്രൗൺ കളറിൽ എല്ലാം പൊരിച്ചെടുക്കുന്നു. കണ്ടോ, ക്രാക്ക് വീണ രണ്ടെണ്ണം കണ്ടോ സൈഡിൽ. അപ്പോൾ അത് രണ്ടും അങ്ങനെ ഞാൻ ഇട്ടിട്ടുണ്ട്. ഓക്കെ, അപ്പോൾ ഞാൻ എല്ലാം ഇങ്ങനെ പൊരിച്ചെടുത്തു. ഇനി തയ്യാറാക്കേണ്ട പഞ്ചസാര വെള്ളമാണ്. അപ്പോൾ എത്രയാണോ വെള്ളം ആവശ്യം അതനുസരിച്ച് ഞാനൊരു 2 ഗ്ലാസ് എടുത്തിട്ടുണ്ട്. 2 ഗ്ലാസ് വെള്ളത്തിൽ ആവശ്യത്തിന് പഞ്ചസാരയിട്ട് നന്നായിട്ടൊന്ന് ബോയിൽ ചെയ്തെടുക്കുന്നുണ്ട്. അതിലേക്ക് ഏലക്കയും കൂടെ ചതച്ച് ഇട്ട് കൊടുക്കുന്നുണ്ട് ആ ഒരു ഫ്ലേവർ കിട്ടാനായിട്ട്. അപ്പോൾ നമ്മൾ പഞ്ചസാര വെള്ളം ഇങ്ങനെ കയ്യിൽ തൊട്ട് നോക്കുമ്പോൾ ഒട്ടിപ്പിടിക്കുന്ന ആ ഒരു പരുവമാണ്, കറക്റ്റ് പരുവം. അപ്പോൾ ഞാൻ പഞ്ചസാര വെള്ളം എടുത്തതിന് ശേഷം അതെല്ലാം ഒന്ന് ഉരുകി കറക്റ്റായിട്ട് വന്നിട്ടുണ്ട്. അപ്പോൾ അതിനെ ഞാൻ നമ്മുടെ തയ്യാറാക്കി വെച്ചിട്ടുള്ള ഗുലാബ് ജാമിൻ്റെ ബോൾസിലേക്ക് ഒഴിച്ച് കൊടുക്കുകയാണ്. ഇനി ഞാനൊരു 1 അവറിന് ശേഷമാണ് ഞാനത് എടുക്കുന്നത്. അപ്പം തന്നെ ഈ വെള്ളമെല്ലാം അതിൽ നിന്ന് നല്ല രീതിയിൽ പിടിച്ച് കണ്ടോ, അത് നല്ല വീർത്തിട്ടുണ്ട്. അപ്പോൾ ഉള്ളിൽ ശകലം കൂടി ഒരു സ്പേസ് ഉണ്ടായിരുന്നു വെള്ളം കയറാനായിട്ട്. അപ്പോൾ ഒരു ദിവസം ഫുള്ള് നമ്മൾ വെക്കുവാണെങ്കിൽ അത് കംപ്ലീറ്റ് ആയിട്ട് സോഫ്റ്റായിട്ട് എടുക്കും. ഇപ്പം തന്നെ അത്യാവശ്യം നല്ല രീതിയിൽ സോഫ്റ്റായിട്ടുണ്ട്. അകത്ത് മാത്രം ഒരു ചെറിയതുണ്ടായിരുന്നുള്ളൂ. ഞാൻ ഉടനെ വീഡിയോ എടുക്കാനായിട്ട് എടുത്തത് കൊണ്ടാണ്. അപ്പോൾ അതിലേക്ക് നമുക്ക് ഒരു ഭംഗിക്ക് വേണ്ടി ഞാൻ ബദാം പൊടിച്ചതും കൂടി ചേർക്കുന്നുണ്ട്. അപ്പോൾ അടിപൊളി എളുപ്പത്തിന് നമുക്ക് വീട്ടിലെ എല്ലാവർക്കും തയ്യാറാക്കാൻ പറ്റുന്നതാണ് ബ്രെഡ് ഗുലാബ് ജാമുൻ. അപ്പോൾ എല്ലാവരും തയ്യാറാക്കി നോക്കുക. കറക്റ്റ് ഗുലാബ് ജാമുൻ്റെ ആ ഒരു ടേസ്റ്റ് തന്നെയാണ്. നമുക്ക് എളുപ്പം കുറച്ച് സാധനങ്ങൾ നമ്മുടെ കയ്യിൽ കിട്ടുന്ന സാധനം വെച്ച് എളുപ്പം തന്നെ നമുക്ക് ഉണ്ടാക്കാം. അപ്പോൾ എല്ലാവരും മസ്റ്റായിട്ട് ട്രൈ ചെയ്യുക. അപ്പോൾ വീഡിയോ ഇഷ്ടമെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. Bye friends, enjoy.